ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ali മാണിക്കത്താണ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലയാളികൾ കാത്തു നിൽക്കുന്നത് അർജുന്റെ തിരിച്ചു വരവിനായിട്ടായിരുന്നു. കർണാടകയിലെ ഒരുപാട് ആളുകൾ കർണാടകയിലുള്ള വിശേഷണങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ന്യൂസ് ചാനലുകളും ഒരുപാട് സോഷ്യൽ മീഡിയകളൊക്കെ ഉപയോഗപ്പെടുത്താറുണ്ട്. പക്ഷേ അർജുന്റെ കാര്യങ്ങളിൽ മലയാളികൾ കാട്ടിക്കൂട്ടുന്ന വികൃതികൾ അത് ശരിക്കും പറഞ്ഞാൽ അപമാനകരമാണ്, അപമാനകരമാണ്, അപമാനകരമാണ്. അത് ഞാനിപ്പോൾ പറയാനുള്ള കാരണം, ഒരുപാട് ആളുകൾ ആദ്യഘട്ടത്തിൽ കർണാടകയിലേക്ക് കർണാടക ഗവൺമെൻറ്റിൻ്റെയും അതുപോലുള്ള ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ട് ദിവസം. കാരണം അവർ കുറച്ച് മെല്ലെ പോക്കെടുത്ത് അവർക്ക് എവിടെ നിന്ന് തുടങ്ങണം, എന്ത് ചെയ്യണം എന്ന് മനസ്സിലാവാത്ത ഒരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ആ സമയത്ത് ഒരുപാട് മലയാളികൾ നാട്ടിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയവരാണ്. ഞങ്ങൾ നാട്ടിൽ ഒരുപാട് സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആയിട്ട് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയവരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ എത്തുകയും അവിടെ എത്തിയതിന് ശേഷം ശരിക്കും ഗവൺമെൻറ് അവിടെയുള്ള ഏകദേശം അവരുടെ നിഗമനം മനസ്സിലാക്കി ഇന്ന സ്ഥലത്ത് ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിശോധന നടത്തുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ കെട്ടും കെട്ടുമായി കെട്ടും കെട്ടിയിട്ട് കർണാടകയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ കർണാടകയിൽ പോയിട്ട് അവരവിടുന്ന് ഒരുപാട് ആളുകൾ എന്ത് ചെയ്തു എന്നറിയോ? അവിടെയുള്ള ഉദ്യോഗസ്ഥർ കൺഫ്യൂഷനൊക്കെയാണ്. കാരണം ഇന്ന സ്ഥലത്താണ് ഉണ്ടാവുക. അവർ പറയുന്നത് ഞങ്ങൾ നാട്ടിൽ ഒരുപാട് അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയ ആളുകളാണ്, ഞങ്ങൾ പറയുന്നതാണ് ശരി. അതുപോലെ അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കേരളത്തിലുള്ള മലയാള മീഡിയകളും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ അവിടെ പെട്ടു. അവിടെ പോയി പോയിട്ടായിട്ട് ഇവർ ആദ്യം ഇവരുടെ പരാതികൾ അവരങ്ങോട്ട് കയറ്റി വിടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഇവരെ കയറ്റി വിടുക? ഇവർ ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഒരു അപകടം സംഭവിച്ച സ്ഥലത്തേക്ക് അവിടെയുള്ള ജനങ്ങളെയും നാട്ടുകാരെയൊക്കെ അങ്ങോട്ടേക്ക് കയറ്റി വിടുമോ? ഇല്ല, വിടില്ല. അവരെന്ത് ചെയ്യും? അവർ ഉദ്യോഗസ്ഥർ അവിടെ ബ്ലോക്ക് ചെയ്തിട്ട് അവരാൽ കഴിയുന്ന രീതിയിലുള്ള സുരക്ഷ നടത്തും. ഇനി അവരെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ എക്സ്പെർട്ടുകളായ ആളുകളെ ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റുകളും കാര്യങ്ങളിലും രജിസ്റ്റേർഡിലൊക്കെ രജിസ്റ്റേർഡ് ആയ ആളുകളെ എന്താ പറഞ്ഞാൽ അങ്ങോട്ടേക്ക് വരുത്തിച്ച് അവർ ആ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തും. ഈ രക്ഷാപ്രവർത്തനത്തിലൂടെയാണ് ഇവർ ഓരോ കാര്യങ്ങൾ അവിടെ കേരളത്തിൽ തന്നെ ചെയ്യുക. പക്ഷെ നാട്ടിൽ നിന്ന് കുറേ ആൾക്കാർ കെട്ടുമെടുത്തിട്ട് പോയിട്ടായിട്ട് പറയുന്നത് ഞങ്ങളെ രക്ഷാപ്രവർത്തനത്തിൽ ഭാഗവാക്കാക്കുമെന്ന്. എങ്ങനെയാണ് അവരെ ഭാഗവാക്കാക്കുക? അവർ എന്ത് ഏത് രീതിയിലാണ് അവർ അവിടെ അവർക്ക് മനസ്സിലാവുക? ഇപ്പൊ കർണാടകയിലെ ഉദ്യോഗസ്ഥർക്ക് ഇവർ മുമ്പ് രക്ഷാപ്രവർത്തനം നടത്തിയ ആളാണോ, അല്ലെങ്കിൽ ഇവർ ഗവൺമെന്റ് പറഞ്ഞു വിട്ട ആളുകളാണോ കേരള ഗവൺമെന്റിനെ? അങ്ങനെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ചെയ്യണമായിരുന്നു, കേരളത്തിലുള്ള ഗവൺമെന്റിന്റെ പെർമിഷനോട് കൂടി നിങ്ങൾ പോകണമായിരുന്നു. നിങ്ങൾ കാലി ഒരു പെട്ടിയുമായിട്ട് ഒരു അഞ്ച് പത്ത് ആൾക്കാർ ഗ്യാങ് ആയിട്ട് നിങ്ങൾ അതിൻ്റേതായ യൂണിഫോമുകളൊക്കെ ധരിച്ച് പോയിട്ട് അവിടെ നിന്ന് സെൽഫി ഇട്ടിട്ട് ഞങ്ങൾ ചാനലുകാർക്കും അവിടുത്തെ ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം കൊടുത്താൽ അവരാ നിർദ്ദേശം കേൾക്കില്ല. നിങ്ങൾ അവിടെയുള്ള എം എൽ എനെയോ എം പിനെയോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെയോ നിർദ്ദേശപ്രകാരം അവിടത്തേക്ക് വന്ന് അതിന് നിങ്ങൾ നല്ല രീതിയിൽ മറുപടി കൊടുത്താൽ, അതായത് നിങ്ങൾ ഞങ്ങൾ ഇന്ന ആവശ്യത്തിന് വന്നതാണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വ്യക്തമായ തെളിവും കാര്യങ്ങളും കൊടുത്താൽ നിങ്ങളെ അവർ അങ്ങോട്ടേക്ക് കയറ്റി വിടും. ഇതിന് ഈ മീഡിയക്കാർ പോയിട്ട് അവിടെ കണ്ട മല ആളുകൾക്ക് ഇൻ്റർവ്യൂ എടുക്കുകയാണ്. നിങ്ങൾ എന്താണ് പറയുന്നത്, എവിടെയാണ് ഈ അർജുൻ ഉണ്ടാവുക, അർജുൻ്റെ ലോറി എങ്ങോട്ടാണ് പോകുന്നത്? ഓരോ ആളുകൾ ഇത് ആ ഒരു ഡ്രൈവർ വരെ പറയുന്നുണ്ട്, എന്തറിയോ, മല ഇങ്ങനെ ഇടിഞ്ഞു വരുമ്പോൾ അവിടെ എവിടെ ഉണ്ടാവും എന്നുള്ള കാര്യം, ഇന്ന മാതിരി മണ്ണ് പോയാൽ ഇങ്ങനെ ഉണ്ടാവാം, അവിടെ നിന്ന് ഇങ്ങനെ തന്നെ. ഞാൻ ഒരുപാട് നാൾ വാഹനം ഓടിച്ച വ്യക്തിയാണ്. എല്ലാവരും അഭിപ്രായം പറയാണ്. ആദ്യം രണ്ട് നാല് ദിവസം ചെറിയ അവരുടെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അവർ ശരിക്കും അതിൻ്റെ ഇത് പഠിച്ചു വന്ന് അതിൻ്റെ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള മലയാളികൾ പോയിട്ട് അതിനെ കൺഫ്യൂഷനാക്കുകയാണ്. ഒരുപാട് കൺഫ്യൂഷൻ ആക്കി അവരെ. കൺഫ്യൂഷൻ ആക്കിയിട്ടാകുമ്പോൾ അവർക്ക് അവിടെ കുറിച്ച് അവർ ഇവർ പറയുന്ന കുറേ ആൾക്കാർ മീഡിയകളും ഇതൊക്കെ മീഡിയ ഭാഗത്തു നിന്നൊക്കെ പ്രഷറൊക്കെ വരുമ്പോൾ അവരെന്താക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇവർ അവിടെ പരിശോധിക്കുകയും അവിടെ പരിശോധിച്ച് രണ്ട് മൂന്ന് ദിവസം നാല് ദിവസം വരെ അവിടുത്തെ മണ്ണ് നീക്കിയിട്ട് അവരില്ല. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളല്ലേ പറഞ്ഞത് ഇവിടുന്ന് പുഴയിലേക്ക് പോയിട്ടുണ്ടാവാമെന്നുള്ളത്. പിന്നീട് ഇപ്പം കേന്ദ്ര മിലിറ്ററി വരെ വന്നു, കരസേന വന്നു, എല്ലാ അത്യാധുനിക സംവിധാനങ്ങളും ഉപയോഗിച്ചു, എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളും ഉപയോഗിച്ച് പരിശോധന നടത്തി. ഈ പരിശോധനകളെല്ലാം നടത്തിയിട്ടും ഇതുവരെ ആളെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇപ്പം ഇന്നത്തെ ദിവസം ഏകദേശം പത്ത് ദിവസത്തോളമായി. ഈ പത്ത് ദിവസത്തേക്ക് ഇന്ന് റഡാർ കൊണ്ടുവന്നിട്ട് പരിശോധിച്ചു. അതും അത്യാധുനിക സംവിധാനമുള്ള പത്ത് മുപ്പത് മീറ്ററോളം വെള്ളത്തിന്റെ അടിയിൽ കാണാൻ വേണ്ടി അതിനെ അതിൻ്റെ സംവിധാനങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു റഡാറാണ് ഉപയോഗിച്ചത്. അങ്ങനെ അതിലൂടെ നാല് സ്ഥലങ്ങളിൽ ഈ പിന്നെ ഇരുമ്പിൻ്റെ അംശം ഉണ്ട് എന്നുള്ളത് അവർക്കിങ്ങനെ മനസ്സിലാക്കി. അത് ഒന്ന് വേറൊരു ടാങ്കർ ലോറിൻ്റെ ഫ്രണ്ട് സൈഡാണെന്നും ഒന്ന് ടവറാണെന്നും ഇനി രണ്ട് സ്ഥലങ്ങളിൽ ലോറിയാണെന്നോ ഉള്ള കൺഫ്യൂഷനിലാണ് ഇപ്പം ഉള്ളത്. എന്നിട്ടും കണ്ടെത്താൻ വേണ്ടി സാധിച്ചില്ല. അപ്പോൾ ഈ നാട്ടിൽ നിന്ന് പോയ മലയാളികൾ ഒരു സംവിധാനങ്ങളും ഇല്ലാതെ വെറും യൂണിഫോമും ഡ്രസ്സുമായിട്ട് പോയ ഇവർ എങ്ങനെയാണ് കണ്ടെത്തുക? ഇപ്പം മിലിറ്ററി വന്നിട്ട് പോലും ഇത്രയും സാധനങ്ങളുമായിട്ട് വന്നിട്ട് പോലും അവർക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇന്നേവരെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇനി മലയാളികൾ വന്നിട്ട് എങ്ങനെയാണ് ഇതൊക്കെ കണ്ടെത്തുക? ഈ ഒന്നുമില്ലാതെ എന്തെങ്കിലും ഇവർ വരുമ്പോൾ അവർ ഈ അവിടെ മണ്ണിടിച്ചിലാണ് നടന്നത്. അപ്പൊ അതിന് ഒന്നുകിൽ ലോറിയായിട്ട് വരിക, അല്ലെങ്കിൽ പിന്നെ ഇവർ ഡ്രില്ലിംഗ് മെഷീനായിട്ട് പോവുക, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ജെ സി ബി കയറ്റിയിട്ട് പോവുക, അല്ലെങ്കിൽ അവിടെ ഈ ബോട്ടായിട്ട് പോവുക, ഈ ഇപ്പം മറ്റേ ഇവര് നാവികസേനയെല്ലാം ബോട്ട് ഉപയോഗിക്കുന്നില്ല, അതുപോലത്തെ ബോട്ടുകളെല്ലാം ആയിട്ട് പോവാ. ഇതൊന്നുമില്ലാതെ കുറേ ആളുകൾ കെട്ടും കെട്ടിയിട്ട് പോയിട്ട് വെറും അഭിപ്രായങ്ങൾ മാത്രം സോഷ്യൽ മീഡിയയിലും മീഡിയ ചാനലുകളുടെ മുമ്പിലും അഭിപ്രായങ്ങൾ മാത്രം പറയാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ. അപ്പൊ ഇവരോടൊക്കെ പിന്നെ കർണാടക സർക്കാർ ഇങ്ങനെയല്ലാതെ പിന്നെ ഏത് രീതിയിലാണ് പെരുമാറേണ്ടത്? അതിനാണ് പറഞ്ഞത്. കാരണം എത്രയോ ആളുകൾ ലൈവ് പോകുന്നുണ്ടോന്നൊന്ന് നോക്കിയതാണ്. അങ്ങനെ ഇത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ രണ്ട് മൂന്ന് ദിവസമായി മീഡിയകൾ അതേപോലെ ക്യാപ്ഷൻ കൊടുക്കല്, ഓരോരോ ക്യാപ്ഷനുകൾ കൊടുക്കുന്നത്, അർജുനെ കിട്ടി, കയ്യെത്താ ദൂരത്ത്, ഇതാ കിട്ടാൻ പോകുന്നു, ഇതാ എത്തുന്നു, ഇതാ എത്തി, ഇതാ അർജുനെ കര കരയിലേക്ക് കയറ്റിയാണ് എന്നൊക്കെ. ആ അർജുൻ എന്ന് പറയുന്ന വ്യക്തി ജീവനോടെ വരാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന ആളുകളാണ് ഒരുപാട് പ്രാർത്ഥനയായിട്ട് നിൽക്കുന്നത് കേരളത്തിലുള്ള ഒന്നിറങ്ങും. ഇപ്പം ഞാൻ പോലും രാത്രി ഉറങ്ങുന്ന സമയത്തും ലാസ്റ്റ് ന്യൂസ് കേൾക്കൽ അർജുൻ്റെ എന്ന് സംഭവിച്ചു. രാവിലെ എഴുന്നേൽക്കുമ്പോഴും ആദ്യം എടുത്തു നോക്കുന്നത് അർജുനെ തിരിച്ചു കിട്ടിയോ എന്നുള്ള ഇതാണ്. ഞാൻ മാത്രമല്ല, ഇത് ഏകദേശം ആളുകളും. ഞാനിപ്പോൾ ഇവിടെ തന്നെ ഒരുപാട് സുഹൃത്തുക്കളോട് ചോദിക്കുമ്പോൾ പറയും ഇത് എന്താണ് സംഭവിക്കുക എന്നുള്ളത് ഞങ്ങൾ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്, കണ്ടുകൊണ്ട് നിൽക്കുകയാണ് എന്നുള്ളതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇതന്നെയാണ് ചർച്ച. അപ്പോഴാണ് ഇവിടുന്ന് ചാനലുകാരുടെ പട്ടിഷോ കണ്ട മലയാളികളെല്ലാം അവിടെ വെറും ടൂറിസത്തിന്റെ ഭാഗമായിട്ട് പോകുന്ന പോലെയാണ് ആളുകൾ പോകുന്നത്. വെറുതെ പോവാ, അവിടെ കണ്ടു നിൽക്കുക, ഇവർ ചെയ്യുന്നത് ഇതാക്കുക, എന്നിട്ട് മീഡിയക്ക് വന്നിട്ട് നെഗറ്റീവ് റിവ്യൂ കൊടുക്കുക. അത് കേരളത്തിലുള്ള ഒരുപാട് ഞങ്ങളെ കണക്കത്തെ പ്രവാസികളായ ആളുകളൊക്കെ കണ്ടിട്ട് സങ്കടപ്പെടുക. ഞാനൊക്കെ ആദ്യം വീഡിയോ ഇട്ടിട്ടാകുമ്പം ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്താണ് ചെയ്യുന്നത്, കർണാടകത്തിലായിപ്പോയല്ല, കേരളത്തിലാണെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഞാൻ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്തുമ്പോഴത്തേക്ക് ഇവരൊക്കെ വെറുതെ ഒരു പട്ടി ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയിട്ട് നിൽക്കുക, ഒരു കാര്യമില്ല. അവരവിടെ പോയിട്ട് വെറുതെ ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു ഇത് ചെയ്യാൻ വേണ്ടി ഞങ്ങളെ സമ്മതിക്കുന്നില്ല. എങ്ങനെ സമ്മതിക്കൂല? നിങ്ങളെ കർണാടക നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം പറ്റിയാലോ? അവിടെ ഇപ്പോഴും ഭയങ്കര സീറോ വിസിബിലിറ്റി ആണെന്നൊക്കെ പറയുന്നുണ്ട് പല സമയങ്ങളിലും. കാരണം മഞ്ഞ് മൂടിക്കിടക്കുകയാണ്, മഴ പെയ്യുകയാണ്, ഇനിയും മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് ഇപ്പോഴും മിലിറ്ററികളൊക്കെ വന്നിട്ട് ഇതിൻ്റെ പരിശോധനകൾ നടത്തുന്നത്. എന്നിട്ട് നിങ്ങളെ അവിടെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് എന്തെങ്കിലും സംവിധാനം, നിങ്ങൾക്ക് എന്തെങ്കിലും പരിക്കേറ്റാൽ ആര് ഉത്തരവാദിത്വം പറയും? അവിടെയുള്ള ഉദ്യോഗസ്ഥരോട് മേലധികാരികൾ ചോദിക്കില്ല, നിങ്ങളോട് ആരാണ് അവരെ കയറ്റിവിടാൻ വേണ്ടി പറഞ്ഞതെന്ന്? ഈ നാട്ടിലുള്ള മീഡിയകളോ അല്ലെങ്കിൽ ഈ നാട്ടിലല്ലേ? അതിനൊക്കെ ഒഫീഷ്യലായിട്ട് ഓരോരോ അധികാരികൾ വന്ന് പറയണം. ഇത് അവിടെയുള്ള M P M L A അല്ലെങ്കിൽ കേരള ഗവൺമെന്റ് പറയണതാ, ഞങ്ങൾ ഇരുപത്തഞ്ച് പേരുണ്ട്, അമ്പത് പേരുണ്ട്, ഈ അമ്പത് പേരെ അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ ഉള്ളിൽ കയറ്റി വിടണം, അവർ രക്ഷാപ്രവർത്തനത്തിന് വിടണം, ഇത്ര ലിസ്റ്റ് കൊടുക്കണം, കാര്യങ്ങളെല്ലാം. അല്ലെങ്കിൽ നിങ്ങളെ കയറ്റി വിടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി അവിടുത്തെ ഗവൺമെന്റ് തന്നെ ആവും. അതിന് ചോദ്യം ചെയ്തുകൊണ്ട് നിങ്ങൾ പറയും, നിങ്ങൾ നാളെ ചോദിക്കും നേരെ ഉൾട്ടെ, നിങ്ങൾ ഇത്രയും ആളുകളെ നിങ്ങൾ എന്തുകൊണ്ട് കയറ്റി വിട്ടു നിങ്ങൾ?
നിങ്ങൾ എന്ത് ഏതാവശ്യത്തിനും ഇതൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അവിടെ പോയിട്ടുണ്ടല്ലേ വെറുതെ ഷോ ഓഫ് കളിക്കാണ്. കുറേ മലയാളികളുണ്ടല്ലേ ഡ്രസ്സും തലയിൽ ഇതും ഇട്ടിട്ട് പോയിട്ടുണ്ടല്ലേ. കാരണം നിങ്ങൾ നാട്ടിൽ നടത്തുന്നത് പോലെയല്ല നമ്മളെ നാട്ടിൽ നമ്മളെ വ്യക്തികൾ, ഞാനൊക്കെ ഞാനടക്കം ഒരുപാട് പിന്നെ ഇതുപോലെയുള്ള പണ്ട് പ്രളയം വന്ന സമയത്തേക്കൊക്കെ വയനാട്ടിലേക്കൊക്കെ സാധനങ്ങളും കാര്യങ്ങളെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അത് നമ്മളെ ഇഷ്ടമാണ്, നമ്മളെ നാട്ടിൽ പോവാ, അത് പ്രശ്നമില്ല. പക്ഷേ വയനാട്ടിലേക്ക് സാധനം കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് അവിടെ ഇത് നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയുന്ന നല്ല രക്ഷപ്പെടുത്താന്നല്ലാതെ ഈ ഗവൺമെന്റ് ഏറ്റെടുത്ത് ചെയ്യുന്ന കാര്യത്തിൽ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റൂല. ഇത് ആരോട് പറഞ്ഞാലും മനസ്സിലാവില്ല. കാരണം എന്നിട്ട് അവിടെ പോയിട്ട് ഗവൺമെന്റിനെ കൺഫ്യൂഷൻ ആയിക്കൊണ്ട് നിൽക്കുക. ഇപ്പം ഇവരാര് പറഞ്ഞ സ്ഥലത്തും ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവം നടക്കുന്നില്ല. ഇപ്പോൾ ഉള്ളതൊക്കെ അവിടെയുള്ള പുഴ സൈഡിലും പുഴയിലൊക്കെയാണ് ഇപ്പം അതിൻ്റെ ഓരോരോ അംശങ്ങൾ കണ്ടെത്തിയത്, അതുപോലെ തടികളൊക്കെ കണ്ടെത്തിയത്. അപ്പം ഇതിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. കാരണം ഇത് എങ്ങനെയാണ് ഇവരെ കാര്യങ്ങളൊക്കെ നടന്നത് എന്നുള്ളത്. കാരണം ഇത് ചെയ്യുന്നത് തെറ്റാണെന്നുള്ളത് ഇപ്പം ഏകദേശം ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്കൊന്ന് ഏഷ്യാനെറ്റ് ന്യൂസും പച്ചക്ക് മുഖം നോക്കാതെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഓക്കെ, ബൈ.